എല്ലാവർക്കും HeptaBeatsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് കീബോർഡ് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ വെസ്റ്റേൺ നോട്ടിൻ്റെ ഒന്നും ആ ഒരു ആവശ്യമില്ല. അത്യാവശ്യം C D E F G തുടങ്ങുമ്പോൾ ഇത്ര 5 ലെറ്റേഴ്സ് അല്ലെങ്കിൽ 5 നോട്ട്സ് എങ്ങനെയാണ് കീബോർഡിൽ കണ്ടുപിടിക്കുക, അത് പഠിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് അടുത്ത കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ കീബോർഡിൽ ഇപ്പോൾ നമുക്കിവിടെ 2 ബ്ലാക്ക് not, അത് കഴിഞ്ഞിട്ട് 3 ബ്ലാക്ക് നോട്ട്സ് കാണാം. ഇവിടെ 3 ബ്ലാക്ക് not, വീണ്ടും 2 ബ്ലാക്ക് not, 3 black note, 2 3 വീണ്ടും 2. ഇപ്പോൾ ഇവിടെ നിന്ന് കൗണ്ട് ചെയ്ത് വരുമ്പോൾ 2 ലോവർ ഒക്ടേവിൽ നിന്ന് 2 ബ്ലാക്ക് not, 3 black note. അപ്പം 2 ബ്ലാക്ക് not left സൈഡിലുള്ള വൈറ്റ് നോട്ടാണ് സി എന്ന് പറയുന്നത്. സി ആണ് കീബോർഡിലെ സ്റ്റാർട്ടിങ് not. അപ്പോൾ മിഡിൽ ഒക്ടേവിൽ ഇവിടെ 2 ബ്ലാക്ക് നോട്ടുണ്ട്, ഇവിടെയുണ്ട്. മൂന്നാമത്തെ 2 ബ്ലാക്ക് നോട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള വൈറ്റ് നോട്ടാണ് കീ സി എന്ന് പറയുന്നത്. ആ കീ ആണ്. അപ്പോൾ ഫസ്റ്റ് ഫിംഗർ നമ്മുടെ തമ്പ് സിയിൽ ഹോൾഡ് ചെയ്യും, 1 പതിയെ ഹോൾഡ് ചെയ്ത് സെക്കൻഡ് not D, അടുത്ത note E, F, G, then backwards ചെയ്യുക, G, F, E, D, C. Exercise number 2, same notes തന്നെ 2 ടൈംസ് ചെയ്യുക. C, C, D, D, E, E, F, F, G, G, F, F, E, E, D, D, C. Next one, C, D, D, E, E, F, F, G, G, F, F, E, E, D, D, C. Group of 3 notes. C, D, E, D, E, F, E, F, G, G, F, E, F, E, D, E, D, C. Then group of 4 notes. C, D, E, F, D, E, F, G, G, F, E, D, F, E, D, C. Same exercise left handle ചെയ്യുക. Left hand 2 black, 1 octave lower ചെയ്യുക. 2 ബ്ലാക്ക് നോട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള സി എന്ന് സ്റ്റാർട്ട് ചെയ്യാം. Just C, D, E, F, G, G, F, E, D, C.
മാക്സിമം ടൈം ഹോൾഡ് ചെയ്ത് പ്ലേ ചെയ്യുക. ഒത്തിരി വെയിറ്റ് കൊടുക്കരുത് ഫിംഗേഴ്സിന്. D D E E F F G G F F E E D D C. Next one C D E D E F E F G G F E F E D E D C. Next one C D E F D F G G F E D F E D C. ഈ എക്സസൈസ് ചെയ്യുന്നത് കീബോർഡിലെ നോട്ട്സ്, ഓരോ ഒക്ടേവിലെ notes C D E F G നമുക്ക് കീബോർഡിൽ നോക്കാതെ അല്ലെങ്കിൽ കീബോർഡിലെ പൊസിഷൻ എവിടെയൊക്കെയാണ് നോക്കിയതിന് ശേഷമാണ് keyboard notation, western notation start ചെയ്യുന്നത്. ആദ്യം ഫിംഗർ എക്സസൈസ് നോക്കി നമ്മുടെ കീബോർഡിലെ നോട്ട്സ് നമുക്ക് ക്ലിയർ ആവണം. എവിടെയാണ് സി, എവിടെയാണ് ഡി, എവിടെയാണ് ജി, എ, ബി, ഇതെല്ലാം ലെറ്റേഴ്സ് എല്ലാം നോട്ട്സ് എല്ലാം ക്ലിയർ ആവുക. അപ്പോൾ ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹം ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് മൂളിക്കൊണ്ട് ആ നോട്ട്സിൻ്റെ അതേ പിച്ചിലൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഈസിയാണ്. കാരണം നോട്ടിൻ്റെ പിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പുതിയൊരു എക്സസൈസുമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു ലെസണുമായിട്ട് ഇതിന് മുന്നേ ചെയ്ത ലെസണിൽ എപ്പിസോഡിൽ സി മേജർ അല്ലെങ്കിൽ എല്ലാ സ്കെയിൽസും എങ്ങനെയാണ് ബോത്ത് ഹാൻഡിന് വേണ്ടി ട്രൈ ചെയ്യുന്നത്, എല്ലാവർക്കും ഫാസ്റ്റായിട്ട് ചെയ്യണത് കൊണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുള്ള പരാതി ഉള്ളത് കൊണ്ടാണ് അതിന് വേണ്ടിയൊരു ടെക്നിക്കായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. ഇപ്പോൾ പഠിച്ച് തുടങ്ങുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ലെറ്റേഴ്സ് ഇത്രയും 5 ഫിംഗർ എക്സസൈസ് ആദ്യം ക്ലിയർ ആക്കുക. അതിനുശേഷം 5 ഫിംഗറിൻ്റെ തന്നെ അടുത്ത എക്സസൈസുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ കാണാം. Okay, thank you.